Hi friends, welcome back to our channel Tips for You A to Z. നമ്മളുടെ സ്കിൻ കെയർ റുട്ടീനിൽ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലിപ് കെയർ ആണ് കേട്ടോ. അതായത് നമ്മളുടെ ചുണ്ടുകളിലുണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റി, സൺടാനൊക്കെ പെട്ടെന്ന് മാറ്റി ചുണ്ട് നല്ല റോസ് കളറാകാനായിട്ട് അല്ലെങ്കിൽ റെഡ് കളറാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നാച്ചുറൽ ലിപ് മസാജറാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് എന്നും പറയുന്ന പോലെ തന്നെ ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ട് രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിൽ, ഹെയറിലേക്കായിട്ട് സ്കിന്നിലേക്കായിട്ട് 11ഓളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, വാങ്ങിയവരുടെ റിസൾട്ട് കാണാനായിട്ട്, എങ്ങനെ വാങ്ങേണ്ടതെന്നൊക്കെ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.
ചുണ്ടുകളിലെ കറുപ്പ് നിറവും കരിവാളിപ്പും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ളൊരു ലിപ് മസാജറാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. നന്നായിട്ട് പഴുത്ത ബീട്രൂട്ട് വേണം എടുക്കാനായിട്ട്, അപ്പോഴാണ് അതിൽ നന്നായിട്ട് ജ്യൂസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ബീട്രൂട്ട് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുണ്ടുകളിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ്, സൺടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇത് കുഞ്ഞു മക്കൾക്കായാലും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ചുണ്ടുകളിൽ കറുപ്പുണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാരണം എന്ന് പറയുന്നത് ചായ, കാപ്പിയൊക്കെ കൂടുതലായിട്ട് കുടിക്കുന്നവരുടെ ചുണ്ടുകൾക്ക് കറുപ്പ് നിറം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യുക, ഒരുപാട് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുക, അവരുടെ ചുണ്ടുകൾക്കും കൂടുതലായിട്ട് കറുപ്പ് നിറം കാണാറുണ്ട്. അങ്ങനെയുള്ളവർ പരമാവധി ചായ കാപ്പിയൊക്കെ കുടിക്കുന്നത് അളവ് കുറയ്ക്കാനായിട്ട് നോക്കുക. ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കിടക്കുന്നതിന് മുൻപായിട്ട് ലിപ്സ്റ്റിക്കെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ഉറങ്ങാനായിട്ട് നോക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ ചുണ്ടുകളിലുണ്ടാകുന്ന കറുപ്പ് നിറം പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു ലിപ് മസാജറാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 3-4-5 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നന്നായിട്ട് പഴുത്ത ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു പീസ് ആ വെളിച്ചെണ്ണയിൽ മുക്കി നമ്മളുടെ ചുണ്ടുകളിൽ മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. എന്നും രാത്രി കിടക്കുന്നതിന് മുൻപ് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചുണ്ടുകൾക്ക് നാച്ചുറലായി തന്നെ റെഡ് കളർ കിട്ടാനായിട്ടും ചുണ്ട് നല്ല സോഫ്റ്റ് ആകാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഫേസ് ആയാലും ചുണ്ടായാലും സ്ക്രബ് ചെയ്യേണ്ടതുണ്ട്. നമുക്കുണ്ടാകുന്ന ഡെഡ് സ്കിൻ പോകാൻ വേണ്ടിയിട്ടാണ്. അത് നാച്ചുറലായിട്ടുള്ള റവ, ഓട്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് സ്ക്രബ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുമ്പോൾ അതിലേക്ക് 2 നുള്ളു റവ ഇട്ടതിന് ശേഷം ചെയ്യാം.
അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എപ്പം വേണമെന്നുണ്ടെങ്കിലും മസാജ് ചെയ്യാം, ഡേയോ നൈറ്റോ എപ്പം വേണമെന്നുണ്ടെങ്കിലും നമുക്കത് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉണ്ടാകുന്ന കറുപ്പിൽ ചുണ്ടുകളിലുണ്ടാകുന്ന കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ഈ ഒരു ലിപ് മസാജർ കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. ജസ്റ്റ് ബീട്രൂട്ടിൻ്റെ പീസ് എടുക്കുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ലിപ്പായാലും നമ്മുടെ ഫേസ് ആയാലും സ്ക്രബ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ലിപ് മസാജറിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയോ റവയോ ഇട്ട് കൊടുത്തതിന് ശേഷം മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. അല്ലാത്തപ്പോൾ നോർമലി നമ്മുടെ ബീട്രൂട്ടും വെളിച്ചെണ്ണയും മാത്രം ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതി. 5 മുതൽ 10 മിനിറ്റാണ് മസാജ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യണമെന്നില്ല, കിടന്നുറങ്ങാം. പിറ്റേ ദിവസം കഴുകിക്കളഞ്ഞാൽ മതി.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.